നിന്നും പ്രതീക്ഷിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഉദ്ദേശിച്ചുകൊണ്ടോ അല്ല അത് എഴുതിയത്. എന്റെ എളിയ അറിവിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാനൊരു പരാമർശം എഴുതിയപ്പോ അത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, അതിന് വലിയ പണ്ഡിതന്മാരെന്ന് പറയുന്നവരൊക്കെ വന്ന് മറുപടി പറയുകയൊക്കെ ചെയ്തെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് അഞ്ഞണമെന്നാൽ ഞാനറിയും മഞ്ഞൾ പോലെ വെളുത്തിരിക്കുമെന്ന് പറഞ്ഞതുപോലെ എന്താണ് അഞ്ഞണം എന്താണ് മഞ്ഞൾ എന്നറിയാത്ത രീതിയിലാണ് ആ മറുപടി പ്രസംഗം നടന്നുപോയത് എന്നിൽ ഖേദിക്കുകയാണ്. ഒരു മദ്രസയ്ക്ക് വേണ്ടി വഖഫ് ചെയ്ത ഭൂമി, അതിനുവേണ്ടി വരുമാനത്തിനുണ്ടാക്കപ്പെട്ട ഒരു ബിൽഡിംഗ്, നാട്ടിലെ പ്രാദേശിക പ്രശ്നങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആ ബിൽഡിംഗ് തച്ചു തകർത്തുകൊണ്ട് അവിടെ മസ്ജിദും മദ്രസയും ഉണ്ടാക്കിയാൽ അതിന്റെ മതകീയ വിധി എന്ത് എന്നാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഞാൻ മനസ്സിലാകുന്നു, ഇപ്പോഴും അത് ഒന്നുകൂടി ആവർത്തിച്ച് പറയുന്നു, ഒരു സ്ഥാപനത്തിന് വേണ്ടി വഖഫ് ചെയ്ത ഭൂമി അത് എന്തെന്നെ പറഞ്ഞാലും ശരി, ആ സ്ഥാപനത്തിന് വേണ്ടി അവകാശപ്പെട്ടതാണ്. ആ സ്ഥാപനം നിലനിൽക്കുന്ന കാലത്തോളം ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. നാട്ടിലെ തർക്കങ്ങളും ആദർശങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വിഭജിക്കപ്പെടുമ്പോൾ ആര് നേതൃത്വം കൊടുത്താലും ശരി, അതിന് നേതൃത്വം കൊടുത്ത ഒരാളെ നോക്കിയിട്ടല്ല മസ്അല പറയേണ്ടത്. അത് ആരാണെങ്കിലും ശരി, അതിന്റെ മസ്അല അവിടെ മഹസൂബായ ഭൂമിയുടെ വിധിയാണ് അതിനുണ്ടാവുക. അതിന് നിസ്കാരം ഹലാലോ ഹറാമോ എന്നല്ല ചോദിക്കേണ്ടത്. അത് ചോദിക്കുമ്പോൾ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിൽ APEK ഗ്രൂപ്പുകാർ മാത്രമല്ല ഇവിടെ താമസിക്കുന്നത്. മതത്തിൽ വിശ്വസിക്കുന്നവരും മുസ്ലിങ്ങളല്ലാത്ത ആളുകളൊക്കെ ജീവിക്കുന്ന ഒരു നാട്ടിൽ, മതേതര രാജ്യത്ത് അത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, നിസ്കാരം ഹലാലോ ഹറാമോ എന്ന് ചോദിക്കുമ്പോൾ രണ്ടിലൊന്ന് വാസ്തവമാകേണ്ടതുണ്ടല്ലോ. ഒന്നുകിൽ ഹലാൽ അല്ലെങ്കിൽ ഇത്തരം രീതിയിലുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് പിഞ്ചു മക്കളെ, പാവപ്പെട്ട ഈ ചെറിയ മക്കളെ അവരെ ആവേശം കൊള്ളിക്കാനാണ് എഴുതിയതെങ്കിൽ ഇസ്ലാമിൽ പരസ്യമായി അറിയപ്പെട്ട നിസ്കാരം വാജിബാണെന്നറിയപ്പെട്ട നിസ്കാരത്തിന്റെ വുജൂബിയത്തിനെ നിഷേധിച്ചാൽ എന്താണുണ്ടാവുക എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. സയക്കൂലുവിന്റെ ഫാഹിലായിക്കൊണ്ട് മറ്റുള്ളവരെ പോലും ആ രീതിയിലേക്ക് മാറ്റാനുള്ള ശ്രമം നടത്തുന്നത് നമ്മുടെ മതത്തിന്റെ വിശ്വാസത്തിനെതിരാണെന്ന് മാത്രമാണ് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് പല പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. thennala മുഫ്തി, കുന്നാൾ മുഫ്തി, പല മുഫ്തി എന്ന പേരിൽ അറിയപ്പെടുമ്പോൾ നിങ്ങൾ വെച്ച പരിപാടി ഏകദേശം 11:30 മണി വരെ ഇവിടെ പ്രസംഗിക്കുകയുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്ര സമയത്തിനിടയിൽ നിങ്ങളുടെ മൂക്കിന് താഴെയാണല്ലോ നിങ്ങൾ വലിയ പണ്ഡിതനാദരിക്കുന്ന പല പണ്ഡിതന്മാരുമുള്ളത്. അവരോടെങ്കിലും ഒന്ന് ചോദിച്ചുകൊണ്ട് ആ മസ്അല ഒന്ന് കൃത്യമായി പറയാമായിരുന്നില്ലേ? അത് നിസ്കാരം നിസ്കരിച്ച പ്രതിഫലം കിട്ടും അല്ലെങ്കിൽ കിട്ടില്ല എന്നെങ്കിൽ ആ രീതിയിൽ ഉത്തരം പറഞ്ഞെങ്കിലും ആ ചോദ്യത്തിനെങ്കിലും മറുപടിയാകുമായിരുന്നു. പക്ഷേ ഫ്ലെക്സ് വെച്ചു, ബോർഡ് വെച്ചു, അറക്കൽ വരെ മുതൽ പല ഭാഗത്തും ബോർഡ് ചെയ്ത് വെച്ചു നിങ്ങൾ. പക്ഷേ അവിടെ കൂടിയ ആളുകൾക്ക് എന്ത് മനസ്സിലായി? നിസ്കാരം ഹലാലോ ഹറാമോ? അതൊന്നും മനസ്സിലാവാത്ത രീതിയിലാണ് നിങ്ങൾ ആളുകളെ പൊട്ടനാക്കുന്ന രീതിയിലാണ് ആ പരിപാടി സംഘടിപ്പിച്ചത് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരം പരിപാടികൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സമൂഹത്തിലെ ഭിന്നിപ്പുണ്ടാക്കുന്ന, സമൂഹത്തിൽ സംശയമുണ്ടാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളും അവരെ കുട്ടികളെ ആവേശം കൊള്ളിക്കാനാണെങ്കിൽ പോലും അത്തരം ചോദ്യങ്ങൾ ചോദിക്കാതെ ഒരു മാന്യമായ രീതിയിൽ ഇടപെടണമെന്നും മാന്യമായി വിഷയങ്ങൾ അവതരിപ്പിക്കണമെന്നുമാണ് സാന്ദർഭികമായി അവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇവിടെ അവർ സൂചിപ്പിച്ച രീതിയിലുള്ള മറുപടി പറയാനൊന്നും നമ്മെക്കൊണ്ടാവില്ല. കാരണം അത്രമാത്രം മാ സാഹിത്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ സദസ്സിനെ അഭിമുഖീകരിക്കണമെന്നും എന്നെ സമയത്തോളം എന്റെ തൊലിക്കെട്ടി അനുവദിക്കാത്തത് കൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാൻ വളരെ കൃത്യ കുറഞ്ഞ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കാൻ പോവുകയാണ്. നമ്മളെ നേതൃത്വം നൽകുന്ന നമ്മൾ സമസ്തയുടെ സമയത്ത് രണ്ട് ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഒന്ന്, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്. നമുക്കറിയാം, കണ്ണിയത്ത് ഉസ്താദിനെ ഇന്ന് അവർ വലിയ മഹാനായി കൊണ്ടാടുന്നുണ്ടെങ്കിലും അവർ മഹാനായി കൊണ്ടു നടക്കുന്നുണ്ടെങ്കിലും നമുക്കൊക്കെ അറിയാം, എന്റെ തലമുതിർന്ന ആളുകൾക്കറിയാം, ഉപ്പും ചാക്ക് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ കണ്ണിയത്ത് ഉസ്താദിനെ പരിഹസിച്ച ആളുകളാണ് അവർ. കണ്ണിയത്ത് ഉസ്താദിന്റെ ചരിത്രം മാത്രം ഞാൻ വിഷയമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഉലമാവും ഉമറാവുമാണ് ബന്ധപ്പെട്ട ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നേതൃത്വം നൽകുന്നതിന് ആരാണ് ഉലമാ, ആരാണ് ഉമറ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി, അങ്ങനെ ആ ഉലമാവിന്റെയും ഉമറായിന്റെയും നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെ സമയത്തോളം ഇത്തരം കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല എന്ന് കൂടി സൂചിപ്പിക്കാനാണ് കണ്ണിയത്ത് ഉസ്താദിന്റെ ഒരു ചരിത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഒരു ദിവസം സബക്കിന് വേണ്ടി വന്നപ്പോ രാവിലെ ജാമിഅ നൂരിയിൽ ക്ലാസ് എടുക്കുന്ന കാലത്ത് സബക്കെടുക്കാൻ വേണ്ടി വന്ന സമയത്ത് കണ്ണിയത്ത് ഉസ്താദ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ചോദിച്ചു, ഉസ്താദെ നിങ്ങൾ എന്തിനാണ് കരയുന്നത്? ഉസ്താദ് പറഞ്ഞു, ഞാൻ കരയുന്നത് മറ്റൊന്നുമല്ല, എന്റെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, ശമ്പളം കുറഞ്ഞതിന് വേണ്ടിയല്ല, സൗകര്യം കുറഞ്ഞതിന് വേണ്ടിയല്ല. പക്ഷേ ഇന്ന് സുബഹി നിസ്കാരത്തിന്റെ ഇമാം എന്ന കുട്ടി ഓതി ഒരു ആയത്തോർത്തുകൊണ്ട് ഞാൻ കരഞ്ഞു പോകുകയാണ്. വമൻ യഅമൽ മിസ്കാല ദറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്കാല ദറത്തിൻ ശർറൻ യറാ. ആരെങ്കിലും ഒരു കടകമണി തൂക്കം നന്മ ചെയ്താൽ അത് നാളെ പരലോകത്ത് കാണപ്പെടും, അല്ലെങ്കിൽ തിന്മയാണ് ചെയ്തെങ്കിൽ അതും നാളെ പരലോകത്ത് കാണേണ്ടി വരുമല്ലോ. എന്റെ ഈ കണ്ണിയത്ത് അഹമ്മദിന്റെ പ്രവർത്തനം എന്തായിരിക്കുമെന്ന് ഓർത്തുകൊണ്ട് കരയുകയാണ് കുട്ടികളെ. നിങ്ങളുടെ സഭയ്ക്കിന്റെ സമയം നഷ്ടപ്പെട്ടു പോയതിൽ ക്ഷമിക്കണം, നിങ്ങൾ ഒഴിവുള്ള സമയത്ത് വന്നുകൊണ്ട് ഈ ക്ലാസ് പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞ് മഹാനായ കണ്ണിയത്ത് ഉസ്താദ് കരഞ്ഞുവെങ്കിൽ ആ കണ്ണിയത്ത് ഉസ്താദ് ജീവിതത്തിൽ ഒരിക്കൽ കറാഹത്ത് പോലും ചെയ്യാത്ത കണ്ണിയത്ത് ഉസ്താദ് ആ മഹാപണ്ഡിതനാണ് ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. അതുപോലെ നമുക്കറിയാം, മഹാനായ ചെമ്മാട് ഡോക്ടർ ബാപ്പുട്ടി ഹാജി, ഒരുപാട് ചരിത്രം അദ്ദേഹത്തെക്കുറിച്ച് പറയാറുണ്ട്. അദ്ദേഹം വലിയൊരു ഉമറ ആയിരുന്നു. ചെമ്മാട് ബാപ്പുട്ടി ഹാജിയെ സംബന്ധിച്ചോളം പറയുമ്പോൾ ജംഇയ്യത്തുൽ സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു ബഹുമാനപ്പെട്ട ബാപ്പു മുസ്കി ഹാജി. ബാപ്പുട്ടി ഹാജിക്ക് അവസാന കാലത്ത് രോഗശയ്യയായി കിടക്കുമ്പോഴൊക്കെ തന്നെ വിദ്യാഭ്യാസ ബോർഡിന്റെ മീറ്റിംഗിന്റെ കത്ത് വരാറുണ്ട്. കത്ത് വരുമ്പോൾ അദ്ദേഹം അത് തന്റെ തലേന്റെ ചുവട്ടിൽ വെച്ചുകൊണ്ട് ഒരു ദിവസം വിദ്യാഭ്യാസ ബോർഡിന്റെ നേതാക്കന്മാർ ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജിയെ കാണാൻ വേണ്ടി വന്നപ്പോ ബാപ്പുട്ടി ഹാജി കത്തുകളൊക്കെ എടുത്തുകൊണ്ട് ചോദിച്ചു അത്രേ, ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, നിങ്ങളെനിക്ക് വിദ്യാഭ്യാസ ബോർഡിന്റെ കത്ത് മാസാമാസം അയക്കുന്നുണ്ട്, പക്ഷേ ഒരു യോഗത്തിലും വരാൻ ഇപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്നില്ല, ഞാൻ രോഗിയാണ്, ഇതിന്റെ പേരിൽ ഞാൻ റബ്ബിനോട് മറുപടി പറയേണ്ടി വരുമോ? 5 രൂപയുടെ സ്റ്റാമ്പ് നിങ്ങൾ എന്റെ സമസ്ത ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ പണം കൊണ്ട് നിങ്ങൾ അയക്കുമ്പോ ഞാൻ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നാൽ എനിക്ക് മറുപടി പറയേണ്ടി വരുമോ എന്നുള്ള ആ ഒരു വിഷമം കൊണ്ട് അത് തന്റെ ബഹുമാനപ്പെട്ട സഹപ്രവർത്തകരോട് പങ്കുവെച്ചുവെങ്കിൽ ആ ഒരു പങ്കുവെക്കൽ കൊണ്ടാണ്, അവർ നൽകിയ പ്രചോദനമാണ് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ സൂചിപ്പിക്കുന്നത് എന്നാണ് അത് സംബന്ധമായി ഓർമ്മപ്പെടുത്താനുള്ളത്. പിന്നെ വിഭജനത്തിന്റെ പ്രശ്നമാണ് വേണ്ടത്. ഈ മദ്രസ ദൗർഭാഗ്യവശാൽ 2000-ൽ അല്ലെങ്കിൽ 99-ലായിട്ട് വിഭജിക്കപ്പെടുകയുണ്ടായി. അതിനൊരു കാരണം അവർ പറഞ്ഞത് ഒരു കുട്ടിയെ പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. ഒരു കുട്ടിയെ രണ്ടാം ക്ലാസ്സിൽ പരാജയപ്പെടുത്തിയതിന്റെ പേരിലാണ് ഞങ്ങൾ മദ്രസ വിഭജിച്ചു പോയത് എന്ന്. വിചിത്രമേ നിന്റെ പേരോ എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ മദ്രസയിലൊക്കെ അധ്യാപകരെ നീക്കുമ്പോൾ കമ്മിറ്റിക്കൊരു അധികാരമുണ്ടാകും. ആ കമ്മിറ്റിയാണ് ആ തീരുമാനം എടുക്കേണ്ടത്. ഒരു കുട്ടിയെ മനഃപൂർവ്വം തോൽപ്പിച്ചു എന്ന് പറയുമ്പോൾ വളരെ കൃത്യമായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ആ അധ്യാപകനെ കുറിച്ച് അന്വേഷണം നടത്തുകയും നിയമവിധേയമായി കാര്യം ബോധ്യപ്പെട്ടാൽ അന്വേഷണ അധ്യാപകനെ പിരിച്ചുവിടുകയും ചെയ്യലോടുകൂടി ആ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനത്തെ ഒരു പ്രശ്നം പറഞ്ഞുകൊണ്ട് മദ്രസ ഇവിടെ വിഭജിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ആട്ടിനെ പട്ടിയാക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ അതല്ലായിരുന്നു. അതിനു മുമ്പ് തന്നെ ബഹുമാനായ മർഹൂം മണ്ണിൽ മൊയ്തീൻ ഹാജി, അള്ളാഹു അദ്ദേഹത്തിന്റെ പരലോക ജീവിതം റാഹത്തിലായി കൊടുക്കുമാറാവട്ടെ, അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ ഇതിന്റെ കുൽസിത ശ്രമങ്ങൾ നിങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. വെന്നീരുള്ള ഒരു ഫൈസിയും ഇവിടെയുള്ള ഒരു ബാക്കവിയും കൂടിക്കൊണ്ട് പാതിരാ സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ വരികയും 50,000 രൂപ നിങ്ങൾക്ക് ഞങ്ങൾ പാരിതോഷികം തരാം, ഈ സിലബസ് ഒന്ന് മാറ്റി തന്ന അങ്ങ് അനുവദിച്ചാൽ മതി, മൊയ്തീൻ ഹാജി അനുവദിച്ചാൽ എല്ലാം നടക്കുമെന്നുള്ള ഒരു കാലഘട്ടമായിരുന്നു അന്ന്. ആ രീതിയിൽ വന്ന് പറഞ്ഞുകൊണ്ട് 50,000 രൂപയ്ക്ക് സിലബസ് മാറ്റാൻ ശ്രമം നടത്തിയ അന്ന് തുടങ്ങിയിട്ടുണ്ട് നിങ്ങളിവിടെ ഈ സിലബസ് മാറ്റാനും അതനുസരിച്ച് മദ്രസ വിഭജിക്കാനുള്ള ശ്രമങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തീർന്നില്ല, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ 50 വർഷത്തെ കുന്നാൽപ്പാറയുടെ ചരിത്രം വിശദീകരിക്കുകയുണ്ടായി. നിങ്ങൾ അപൂർണമായിരുന്നു ആ ചരിത്രം, വളരെ കളങ്കമായ ചരിത്രവും പിന്നെ അർത്ഥസത്യങ്ങളുമുള്ള കുറെ ചരിത്രം പറഞ്ഞു എന്നല്ലാതെ വസ്തുനിഷ്ഠമായി ആ കാര്യങ്ങൾ വിശദീകരിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടില്ല. അറിയില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നിങ്ങൾ തയ്യാറായില്ല എന്നുള്ളത് ഖേദകരമാണ്. നമുക്കറിയാം, നമ്മുടെ ഈ മദ്രസയിൽ പഠിപ്പിക്കുന്ന നമ്മളൊക്കെ മദ്രസയുടെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്ന കാലത്ത് അന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ അവിടെ സൂചിപ്പിക്കുണ്ടായി ഞങ്ങളൊക്കെ മുസ്ലിം ലീഗിന്റെ ആൾക്കാരും ഞങ്ങളിതിലുണ്ട് എന്ന്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, പാവപ്പെട്ട പിഞ്ചുമക്കൾ മദ്രസയിലെ ഖുർആൻ പഠിക്കാൻ വരുമ്പോ, അഖീദ പഠിക്കാൻ വരുമ്പോ, ഫിഖ്ഹ് പഠിക്കാൻ വേണ്ടി വരുമ്പോ ഒരു ഫിഖ്ഹ് പഠിച്ചാൽ 100 റക്അത്തിന്റെ പ്രതിഫലം ലഭിക്കും. അങ്ങനെ 300 റക്അത്തിന്റെ പ്രതിഫലം ലഭിക്കേണ്ട ഒരു ദിവസത്തെ ഒരു പാഠ്യപദ്ധതി തയ്യാറാക്കിയ പരിശുദ്ധമായ ഈ സമസ്തയുടെ ഈ മദ്രസയിൽ വന്നുകൊണ്ട് അന്നത്തെ അധ്യാപകർ പഠിപ്പിച്ചത്, ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠിപ്പിച്ചത്, നിങ്ങൾ മുസ്ലിം ലീഗിനെ വോട്ട് ചെയ്യാൻ മാതാക്കളോട് പറയരുത്, മുസ്ലിം ലീഗിനെതിരെ വോട്ട് ചെയ്യാൻ നിങ്ങൾ പറയണം. കാരണം കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ മകനെ കുത്തിക്കൊന്നവരാണ് മുസ്ലിം ലീഗ് പാർട്ടി, വേറെ ഏതോ നാട്ടിലൊരു ഒരാളെ കൊന്നവരാണ് മുസ്ലിം ലീഗ് പാർട്ടി. അങ്ങനെ ആളുകളെ പണ്ഡിതന്മാരെ, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ കൊല്ലുന്നവരാണ് ലീഗുകാർ. അതുകൊണ്ട് ലീഗിനെതിരെ വോട്ട് ചെയ്യാൻ നിങ്ങൾ മാതാക്കളെ, നിങ്ങൾ ഉപ്പമാരെ, നിങ്ങളെ സഹോദരിമാരോട് പറയണമെന്ന് ഈ അന്ന് പ്രചോദനം കൊടുക്കുകയും പരസ്യമായി ക്ലാസ്സിൽ പറയുകയും ചെയ്ത അന്ന് നിങ്ങൾ നിയന്ത്രിക്കാൻ ആളുണ്ടായിരുന്നില്ലേ? ഞങ്ങളൊക്കെ അന്ന് ഇത് മൗനം പാലിച്ചു. കാരണം അവിടെ പ്രശ്നമുണ്ടാവാൻ പാടില്ല. കാരണം അധ്യാപകരെ സമയത്തോളം അവരവരുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോയാൽ നാട്ടിലുള്ളവരായിരിക്കും തമ്മിൽ തർക്കിക്കേണ്ടി വരിക, നാട്ടിലുള്ളവരായിരിക്കും തമ്മിൽ തല്ലേണ്ടി വരിക. അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ ഒന്ന് ക്ഷമിക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഇവിടെ റബീഉൽ അവൽ പരിപാടി നടക്കുകയുണ്ടായി. റബീഉൽ അവൽ പരിപാടി വളരെ കൃത്യമായി നടക്കുന്ന മുഹമ്മദ് മുസ്ലിയാരുള്ള കാലത്താണ്. അന്ന് ആലിങ്ങൽ മദ്രസയിൽ ആദ്യം നടക്കും, രണ്ടാമത്തെ ദിവസം ഇവിടെയും നടക്കും. രണ്ടാമത്തെ ദിവസം ഇന്നും അങ്ങനെ തന്നെയാണ്. അവിടെ രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ നടന്നു വരാറുള്ളത്. അപ്പൊ അന്ന് SKSSF, ഞാനൊക്കെ അന്ന് SKSSFന്റെ ഏരിയ സെക്രട്ടറിയാണ്. അക്കാലത്ത് SKSF ഞങ്ങൾ ഓതി പഠിക്കുന്ന കാലത്ത്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അക്കാലത്ത് ഞങ്ങൾ ഇവിടെയുള്ള ഈ സാമ്പത്തികമായി അല്പസ്വല്പമൊക്കെ കഴിവുള്ള ആളുകൾക്ക് പൈസ സ്വരൂപിച്ചുകൊണ്ട് ആ വിജ്ഞാനം, വിനയം, സേവനം എന്നുള്ള ആ മുദ്രാവാക്യത്തിന്റെ പശ്ചാത്തലത്തിൽ വിദ്യയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ SKSSF Thennala area committee ഈ ഏരിയയിലുള്ള എല്ലാ മദ്രസയിലും 5, 7, 10 ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് പ്രത്യേക ഒരു ക്യാഷ് അവാർഡ് നൽകാറുണ്ടായിരുന്നു. അന്നത്തെ ഈ മദ്രസയിലെ പ്രധാന അധ്യാപകൻ കൂടിയായ മർഹൂം AP Kunhimoideen Musliyar നവറല്ലാഹു മർക്കദ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഞങ്ങൾ കൊടുത്ത സമ്മാനം സ്വീകരിക്കുകയുണ്ടായി. YSFലും അന്ന് ഞങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ SKSSFന്റെ പ്രവർത്തകരും കൂടിയായിക്കൊണ്ട് ആ സമ്മാനം കൊടുക്കുകയും രാത്രി ആയപ്പോഴേക്കും ഇവരുടെ ഹാലളകി എന്ന് മാത്രമല്ല സമ്മാനം കൊടുക്കാൻ പറ്റില്ല. ഇവർ വാശി പിടിക്കുകയാണ്. ഏതോ ഒരു കുട്ടിക്ക് 5ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും 7ാം ക്ലാസ്സിലും മാർക്ക് വാങ്ങിയതിന്റെ പേരിൽ പ്രോത്സാഹനം കൊടുത്തപ്പോ അത് പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അത് കൊടുക്കാൻ പറ്റില്ലെന്ന് വാശി പിടിക്കുകയും ആ വാശിക്ക് മുമ്പിൽ മുട്ടുമടക്കാൻ SKSSF തയ്യാറാവാതെ വന്നപ്പോ പല ഭീഷണി, പല രീതിയിലും ശാരീരികമായും മറ്റുപല വാക്കുപരമായൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും പിന്മാറാൻ ഞങ്ങൾ തയ്യാറല്ലെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ചെയ്തതെന്താ? RSSന്റെ പേരിൽ ഒരു സമ്മാനം കൊടുത്തു. ആ സമ്മാനം തന്നെ മദ്രസന്റെ OSFന്റെ ഫണ്ട് കൊണ്ട് വാങ്ങിയ ഒരു ക്ലാസ് എടുത്തുകൊണ്ടാണ് നിങ്ങൾ സമ്മാനമായി കൊടുത്തത്. RSS അന്നത്തെ ഫിർദൗസ് മാസികയിൽ അത് സംബന്ധമായ വാർത്ത വന്നിരുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കണം. ആ RSSന്റെ പേരിൽ സംഭാവന ആർക്ക് കൊടുക്കണം, എന്തിനു കൊടുക്കണം എന്നൊന്നും എഴുതാതെ ധൃതി പിടിച്ചുകൊണ്ട് RSSന്റെ പേരിൽ സമ്മാനം കൊടുക്കുകയുണ്ടായി. നാട്ടുകാരറിയണം, അങ്ങനെ ചെയ്യാൻ സാധിക്കും. RSS എന്ന് പറഞ്ഞാൽ ഒരു മതരംഗത്ത് മദ്രസയിൽ കൊടുക്കേണ്ട സമ്മാനമാണോ? മാത്രവുമല്ല, പിന്നീട് വിവാദമായപ്പോ അവർ നൽകിയ വിശദീകരണമാണ് വിചിത്രം. റബീഉൽ അവൽ സ്പെഷ്യൽ സുന്നി എന്നാണ് അതിന്റെ പേര് പറഞ്ഞത്. റബീഉൽ അവൽ മാത്രം സ്പെഷ്യലായി നടക്കുന്ന ഒരു സുന്നി, ഇങ്ങനെയാണ് അവർ സമ്മാനം കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയുണ്ടായി. മാത്രമല്ല, മദ്രസയുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കിവിടെ പറയാൻ സാധിക്കും. സമയക്കുറവുണ്ടായതുകൊണ്ട് ഞാൻ ചുരുക്കി ചുരുക്കി പറയുകയാണ്. നമുക്കറിയാം, ഈ മദ്രസ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ മദ്രസന്റെ വിഷയമുണ്ടായപ്പോ ഈ മദ്രസന്റെ നടക്കുന്ന സമയത്ത് ഇതിന്റെ അടിഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി മണ്ണൊന്ന് മാന്തുന്ന സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത് പല നാട്ടിലും കിട്ടിയിട്ടുള്ളത് പോലെ പല നാട്ടിലും സംഭവിച്ചിട്ടുള്ളത് പോലെ 10-15ഓളം കുപ്പികളായിരുന്നു. കുപ്പിയും തകിടും നിറഞ്ഞ ഒരു മദ്രസന്റെ ആണ് ഞങ്ങൾക്ക് അന്ന് വിഭജിച്ച് പോയത് നമുക്ക് കിട്ടാൻ സാധിച്ചത്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക ഫതഹിൽ നടന്ന് മക്കയിൽ പ്രവേശിച്ചപ്പോ, പരിശുദ്ധ കഅബയിൽ പ്രവേശിച്ചപ്പോ അന്ന് അവിടുന്ന് 300 ചില്ലാനം ദൈവങ്ങളെയാണ് എടുത്തു നീക്കിയതെങ്കിൽ ഞങ്ങൾക്കന്ന് എടുത്തു നീക്കാൻ സാധിച്ചത് 10-15ഓളം കുപ്പികളായിരുന്നു. അതിൽ മാന്തുന്ന കുട്ടികൾ പറഞ്ഞു, വല്ല അസുഖം വരുമോ? അപ്പൊ ഞങ്ങൾ ധൈര്യം കൊടുത്തു, അങ്ങനൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല, നമുക്ക് പാണക്കാട് തങ്ങൾ സാദാത്യങ്ങളുണ്ട്, ബഹുമാനപ്പെട്ട സമസ്ത ആലിമീങ്ങൾ നമ്മളൊപ്പമുണ്ട്, അതുകൊണ്ട് യാതൊരു കാരണവശാലും ആ രീതിയിൽ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. എന്തിനാണ് ദീൻ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഇവിടെ ഈ മദ്രസന്റെ അകത്ത് കുപ്പികൾ സ്ഥാപിച്ചത്? പരിശുദ്ധമായ ശരീഅത്ത് നമ്മുടെ പിഞ്ചു മക്കൾക്ക് പഠിപ്പിക്കാൻ കുപ്പി സ്ഥാപിക്കേണ്ടതുണ്ടോ? അതിനൊരു കാരണമുണ്ടായിരുന്നു. അന്ന് ഇവർക്കിത് SSFന്റെ ഓഫീസായിരുന്നു. അതിന്റെ അധ്യാപകരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. SSFന്റെ പ്രവർത്തനങ്ങൾ മാത്രം നടക്കുകയും അതിന്റെ ആലോചനകളും പ്രവർത്തനങ്ങളും മാത്രം നടത്തിക്കൊണ്ട് ഒരു SKSSF-കാരന്, ഒരു സമസ്തയുമായി വിശ്വസിക്കുന്ന ആളുകൾക്ക് കടക്കാൻ പറ്റാത്ത വിധം ഇതിനെ നിങ്ങൾ വക്രീകരിക്കുകയുണ്ടായി. നിങ്ങളോട് സമരം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ നേടിയെടുത്തിട്ടുള്ളത് എന്ന് ഞങ്ങൾ സാന്ദർഭികമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, മറ്റ് ഒരുപാട് ചരിത്രങ്ങൾ ഈ മദ്രസയുമായും പള്ളിയുമായും ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ചുരുക്കി ചുരുക്കി പറയുകയാണ്. പിന്നെ ഇവിടെ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇൻഷാ അല്ലാഹ് പറഞ്ഞു വരാം. അതുപോലെ മദ്രസയുടെ ഈ പള്ളിയുമായി പള്ളി പൂട്ടി എന്ന് ഒരാൾ പറയുകയുണ്ടായി. സത്യത്തിലെ ശുദ്ധ കളവാണ്. ഈ പള്ളി പൂട്ടാൻ ശ്രമിച്ചിട്ടുണ്ട് പലരും, പലരും ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും അന്നത്തെ ബഹുമാനപ്പെട്ട കമ്മിറ്റി നേതാക്കന്മാർ സാന്ദർഭികമായി ഇടപെടുകയും അതിനെ വളരെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു കാരണവശാലും പള്ളി പൂട്ടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പള്ളിക്ക് വേണ്ട എല്ലാ സഹായ സഹകരണം ചെയ്തതിന്റെ പേരിൽ പള്ളി പൂട്ടാതെ പോയിട്ടുണ്ട്. പക്ഷെ കുറഞ്ഞ ദിവസം ആളുകൾക്ക് വുളൂ ചെയ്യാനോ അല്ലെങ്കിൽ മൂത്രവിസർജനത്തിന് ശേഷം മനോഹരം ചെയ്യാനുള്ള വെള്ളം നമുക്ക് ലഭ്യമാക്കാൻ സാധിച്ചിരുന്നില്ല. കിണറില്ലാത്തത് കൊണ്ടല്ല, വെള്ളമില്ലാത്തത് കൊണ്ടല്ല, ആ പള്ളിയിലേക്ക് ആവശ്യമായ മോട്ടോറുകളും പൈപ്പുകളും രാത്രിയുടെ മറവിൽ ചില ദുഷ്ടന്മാർ പൊക്കിയെടുക്കുകയും അത് പാടത്ത് കൊണ്ടുപോയി കുഴിച്ചിടുകയും ചെയ്യുകയുണ്ടായി. അതിന്റെ പേരിൽ പള്ളിയിൽ നിസ്കാരം നടക്കുന്നത് പോലും തടയപ്പെട്ടു. ജമാഅത്ത് നിർവഹിക്കാൻ കൃത്യമായി ആളുകൾക്ക് വരാൻ കഴിയാതെ പോയി. ചിലരൊക്കെ വീട്ടിൽ നിന്ന് വോദോ ചെയ്തുകൊണ്ട് പള്ളിയിൽ വരാറുണ്ടെങ്കിലും കൃത്യമായിരുന്ന ആ സംവിധാനം നഷ്ടപ്പെട്ടു പോയി. അതിന്റെ കാരണം പള്ളിയിലെ മോട്ടറും പള്ളിയിലെ പൈപ്പും ആരാണോ എടുത്തത് അവരുടെ പ്രവർത്തനമായിരുന്നു. അതിന്റെ വിധി എന്ത് എന്ന് ഈ മുഫ്തി പറയണ്ട, ആ മുഫ്തികൾ തന്നെ പറഞ്ഞാൽ മതി എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
പിന്നെ സിലബസുമായി വിഭജിക്കാനുണ്ടായ കാരണം അവർ പറഞ്ഞത് നേരത്തെ സൂചിപ്പിച്ച പോലെ കുട്ടിയുടെ ഒരു വിഷയമാണെന്ന്. അവരിറക്കിയ ഒരു കത്താണ്. ഈ കത്തിൽ വീട് വീടാന്തരം കൊടുത്തൊരു കത്താണ് നിങ്ങൾ വിശദീകരണ യോഗം ഉണ്ട് വരണമെന്ന് പറഞ്ഞിട്ട്. അതിൽ എഴുതുന്നത് സമസ്തയുടെ ആദർശ വിഷയത്തിൽ നിന്നും ഈ മദ്രസ വ്യതിചലിച്ചതിന്റെ പേരിലാണ് നമ്മൾ വേറെ മദ്രസ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഒരു പുതിയ ആശയങ്ങളും ആദർശങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്, വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നോട്ടീസുള്ളത്. അവിടെ പ്രസംഗിച്ച എൻ്റെ ഒരു സുഹൃത്ത് പ്രസംഗിച്ചത് ബഷീർ കീസ കയറി, വിമാനം കയറി എന്നൊക്കെയല്ലേ നമ്മൾ പഠിച്ചത്, നമുക്കൊരു കുഴപ്പമുണ്ടായിട്ടില്ല, നമ്മൾക്ക് വിഭജിച്ചു പോയാലും ഈ സിലബസ് തന്നെ മതി എന്ന് ഞാൻ വാശി പിടിച്ചിരുന്നു എന്ന്. ഇത് ഏതാണാവോ ശരി എന്ന് കൃത്യമായി നമുക്ക് അറിയാൻ കഴിയുന്നില്ല. ഏതായാലും നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും, ഈ കുട്ടിയെ തോൽപ്പിച്ചതോ അല്ലെങ്കിൽ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ ഒന്നും സമസ്തയുമായി ബന്ധിച്ചു പോയ, സമസ്തയുടെ ആദർശം ചോർന്നു പോയതോ ഒന്നുമല്ല ഈ മദ്രസ വിഭജിക്കാനുണ്ടായ കാരണം. ഞാൻ അത് ആ ലേഖനത്തിൽ സൂചിപ്പിച്ചതുപോലെ വ്യക്തിവിരോധവും രാഷ്ട്രീയ ലക്ഷ്യങ്ങളും മാത്രമായിരുന്നു എന്ന് വീണ്ടും ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. അത് കൃത്യമായി അറിയാൻ സാധിക്കും. ഈ മദ്രസ വിഭജിക്കാൻ വേണ്ടി ആദ്യമായി ഒപ്പിട്ട വ്യക്തി, ഒന്നാമത്തെ വ്യക്തി ഇന്ന് നമ്മുടെ കൂടെയില്ല. അദ്ദേഹം പിന്നീട് നമ്മളിലേക്ക് തിരിച്ചു വരികയും അദ്ദേഹം ആ സന്ദർഭങ്ങളൊക്കെ സാഹചര്യങ്ങളൊക്കെ കൃത്യമായി ഞങ്ങളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായി തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരം കാര്യങ്ങളിൽ പരാമർശിക്കുകയുണ്ടായത് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. മാത്രവുമല്ല, ഒരിക്കൽ കൂടി പറയട്ടെ, ഈ ആദർശം മോശമാണെങ്കിൽ, സമസ്തയുടെ സിലബസ് മോശമാണെങ്കിൽ പ്രാദേശികമായ നിങ്ങൾ നേതാക്കന്മാരുടെ മക്കളൊക്കെ പഠിക്കുന്നത് ബഹുമാനപ്പെട്ട സമസ്തയുടെ മദ്രസയിലാണ്. 2ഉം 3ഉം 4ഉം കുട്ടികൾ പഠിക്കുന്ന നേതാക്കന്മാർ നിങ്ങൾക്കുണ്ട്, അതിന്റെ ഭാരവാഹികൾ വഹിക്കുന്ന നേതാക്കന്മാർ നിങ്ങൾക്കുണ്ട്. ആദ്യമായി അവരെയൊക്കെ അതിൽ പിന്മാറ്റിയിട്ട് പോരെ ഈ സമസ്തയുടെ ആദർശം അല്ലെങ്കിൽ ചോർന്നു പോയി എന്നൊക്കെ പറയേണ്ടത് എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ കമ്മിറ്റി മുജാഹിദായി, കമ്മിറ്റിക്കാർ മുജാഹിദുണ്ടായത് കൊണ്ടാണ് ഞങ്ങൾ പോയത് എന്നാണ് ഒരാൾ പ്രസംഗിച്ചത്. അപ്പൊ ചോദിക്കട്ടെ, കമ്മിറ്റി മുജാഹിദാണെങ്കിൽ ആ ഒരു കമ്മിറ്റിക്കാരൻ മുജാഹിദിന് വാദത്തിന് സമ്മതിച്ചാൽ തന്നെ ഒരു കമ്മിറ്റിക്കാരൻ മുജാഹിദുണ്ടായാൽ നിങ്ങളൊക്കെ ഈ നാട്ടിലെ ഈ ജനറൽ ബോഡി മെമ്പർമാർ അല്ലെങ്കിൽ വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരായിരുന്നില്ലേ? നിങ്ങൾക്ക് പറയാമായിരുന്നില്ലേ, വാ അദ്ദേഹം നമ്മളെ ആശയമായി യോജിക്കുന്ന ആളല്ല, നമുക്ക് അദ്ദേഹത്തെ പുറത്താക്കണമെന്ന് പറയാമായിരുന്നില്ലേ? അങ്ങനെ ഒരു വാക്ക് ഏതെങ്കിലും ഒരു നിലയ്ക്ക് നിങ്ങൾ രേഖാമൂലം എഴുതരികയോ യോഗത്തിൽ പറയുകയോ ചെയ്തിട്ടുണ്ടോ? അതൊക്കെ ശുദ്ധ കളവ് പറഞ്ഞുകൊണ്ട് വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് ചില പ്രവർത്തന രംഗത്ത് സജീവമായ ആളുകളെ വിവിധ പേരുകളിട്ടുകൊണ്ട് അവരെ നിരുത്സാഹപ്പെടുത്താനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് സാന്ദർഭികമായി പറയാനുള്ളത്, ആ ഒരു പ്രസ്ഥാനത്തിൽ ആ ഒരു ആശയത്തിന്റെ ആളുകളെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കരുത്. വൈരാഗ്യം മൂലം, വ്യക്തിവിരോധം മൂലം, അല്ലെങ്കിൽ മറ്റുള്ള വിരോധങ്ങളൊക്കെ മൂലമൊക്കെ പല ആളുകളും ജമാഅത്തും മുജാഹിദും ഒക്കെ ആകുന്ന കാലഘട്ടമാണുള്ളത്. മാത്രവുമല്ല, അത് പറയുന്നവരോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ആശയത്തിൽ വിശ്വസിക്കുന്ന എത്ര ആളുകളാണ് തബ്ലീഗ്
ഹാഷിം കുലത്തിൻ കുമോന ആശാമലരല്ലമീന, ഹാഷിം കുലത്തിൻ കുമോന ആശാമലരല്ലമീന. അനുഗ്രഹം നിറയും കുമാന അറബികൾ വാഴ്ത്തിയ തേന, അറുവാഹില്ലെങ്കും പ്രധാന ഹാഷിം കുലത്തിൻ കുമോന ആശാമലരല്ലമീന. ഉമ്മുൽ ഖുറാവിൻ നാട്ടിൽ പൂത്തുലഞ്ഞ പൂവല്ലേ, ഉത്തമ സത്യശോഭ സാദരം പരത്തിയില്ലേ. ഉമ്മുൽ ഖുറാവിൻ നാട്ടിൽ പൂത്തുലഞ്ഞ പൂവല്ലേ, ഉത്തമ സത്യശോഭ സാദരം പരത്തിയില്ലേ. ഉതിലെങ്കും തങ്കരസൂൽ തിങ്കളായുദിച്ചില്ലേ, ഉല്ലാസം പാരിലാകെ പൂനില തെളിച്ചില്ലേ. ഉതിലെങ്കും തങ്കരസൂൽ തിങ്കളായുദിച്ചില്ലേ, ഉല്ലാസം പാരിലാകെ പൂനില തെളിച്ചില്ലേ. ജബലുൽ ഖുബൈസിൻ മുകളിൽ ജ്വലിക്കുന്ന അമ്പിളി കണ്ടേ, ചേരമജാജനും കണ്ടേ, ചേലോടെ നബിയിലും പൂണ്ടേ, ചൊവ്വായ ദീനിലും നിണ്ടേ. ഹാഷിം കുലത്തിൻ കുമോന ആശാമലരലമീന. ത്വായിഫിൻ മണ്ണിലന്ന് ത്വാഹ റസൂലോരേറി, തികവത്ത ഹക്കിൻ വഴി അവരിലായി നബിയോദി. ത്വായിഫിൻ മണ്ണിലന്ന് ത്വാഹ റസൂലോരേറി, തികവത്ത ഹക്കിൻ വഴി അവരിലായി നബിയോദി.
ആശയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് കുറെ ആളുകൾ ആ പ്രസ്ഥാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് സന്തോഷമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസത്തിന് വ്യതിരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ തിരിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ദുഃഖിക്കുകയാണ്. നമുക്കൊന്നിച്ചെന്നുകൊണ്ട് ആ വിഷയത്തിൽ നമുക്ക് ഇടപെടേണ്ടതുണ്ട്. നമുക്ക് അവരെ ആ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ പേരും പോയിട്ടുള്ളത് നിങ്ങളുടെ സംഘടനാ പ്രവർത്തകരാണ്, സജീവമായി പ്രവർത്തിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിന്റെ ഗൗരവം എത്രയെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, തബ്ലീഗ് ജമാഅത്തിന് വേണ്ടി അനുകൂലമായി നിലപാടെടുത്തതിന്റെ പേരിലാണ് 1966 നിങ്ങളുടെ നേതാവായ കാന്തപുരം AP Abubakar Musliyar Akhila Kerala Jamiyyathul Ulama എന്ന ഒരു സംഘടനയുണ്ടാക്കിയത്. തബ്ലീഗ് ജമാഅത്ത് പേച്ച പാർട്ടിയാണെന്ന് സമസ്ത പറഞ്ഞപ്പോ അതിന് സെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രത്യേക സംഘടനയുണ്ടാക്കുകയും പ്രത്യേകമായ പത്രം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പഴയകാല ചരിത്രമെന്ന് പരിശോധിക്കുമ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ നമ്മുടെ ഈ മദ്രസയിൽ മൗലിദ് നടത്തിയ ഒരു കഥ പറയാറുണ്ട്. അത് തമ്മിൽ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ രണ്ട് ചേരിയായി ഏതായാലും ഒരു നല്ല പോകുമ്പോൾ ആ കുട്ടികളെ പേരൊക്കെ പരാമർശിച്ചിരുന്നു, ഞാനുണ്ടായിരുന്നു അവനുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ പേരെന്താ? ഒരു ഉസ്താദ്, ഒരു മദ്രസയിൽ കമ്മിറ്റി നിശ്ചയിച്ചൊരു ഉസ്താദ് അവിടെ ക്ലാസ് നടത്തുമ്പോൾ അപ്പുറത്ത് കയറി വന്നിട്ട് ബന്ധപ്പെട്ട ആളുകളൊന്നും സമ്മതമില്ലാതെ അനുവാദമില്ലാതെ അവിടെ മൗലിദ് ഓതിക്കൊണ്ട് അവിടെ കുഴപ്പമുണ്ടാക്കുമ്പോൾ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അതിന്റെ പേരെന്താണ് പറയുക? ചെറ്റത്തരമെന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും അതിന്റെ പേരെന്തെന്ന് ഞാൻ ഇങ്ങോട്ട് അവരെന്നെ പറയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ചെറ്റത്തരം ചെയ്യില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്താണ് അതിന്റെ പേര് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നത് പറഞ്ഞു തരണമെന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടവർ ഉന്നയിച്ചിട്ടുള്ളത്, ഒരു മറ്റൊരു വ്യക്തിയുണ്ട്. ഞാൻ അദ്ദേഹത്തിനോടുള്ള എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളാണ്, ക്വസ്റ്റ്യൻ ബാങ്കാണ് അദ്ദേഹം. ഒരുപാട് ചോദ്യം ചോദിക്കും അദ്ദേഹം, ഉത്തരമൊന്നും അദ്ദേഹത്തിന് ലഭ്യമല്ല. അത് പണ്ടൊരാൾ പറഞ്ഞൊരു കഥ പറയാറുണ്ട്. ഒരു മനുഷ്യൻ നടന്നു പോകുമ്പോൾ പറഞ്ഞത്രേ, ഈ ആകാശത്തേക്ക് നോക്കൂ, അവിടെ നക്ഷത്രം കണ്ടില്ലേ, ആ 2,24,000 നക്ഷത്രങ്ങൾ ആകാശത്തുണ്ട്. അപ്പോൾ മറ്റവൻ ചോദിച്ചു, എങ്ങനെ? എനിക്ക് ഉറപ്പാണ്, വാണേജ് എണ്ണി നോക്ക്, ഞങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എണ്ണി നോക്ക്, അല്ലെങ്കിൽ എനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞതുപോലെ മൂപ്പർക്കൊക്കെ ഉറപ്പാ, ഒക്കെ സംശയിച്ച് നമ്മളെ ഈ വിഡ്ഢികളാക്കുന്നത്. അത് അങ്ങനത്തെ ആളുകൾ പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടുക. നമ്മുടെ നാട്ടിലും അത്തരം ആളുകളുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അവരാ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാൻ നിങ്ങൾ ആക്കിയ ആളൊന്നുമല്ല ഞങ്ങളുള്ളത്. സത്യമോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് പ്രാസ്ഥാനികമായുള്ള ചോദ്യങ്ങളാണ്. അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, ഈ വാക്കിഫിന്റെ ഉദ്ദേശത്തിനെതിരായി സ്ഥാപനം നടന്നാൽ ആ അവിടുത്തെ പഠിക്കുന്ന ഇൽമിന്റെ വിധി എന്തെന്നാണ്. സത്യത്തിൽ ഈ മദ്രസ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെങ്കിൽ ഈ മദ്രസന്റെ വാക്കിഫ് അത് വഖഫ് ചെയ്തത് എന്തിനാണോ, ആർക്കാണോ വഖഫ് ചേർത്ത് അതേ നിലപാടിൽ ഇന്നും ആ പ്രസ്ഥാനം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത് തിരിച്ച് മലർന്നു കിടന്ന് തൊപ്പിയതുപോലെയുള്ള ചോദ്യമായതുകൊണ്ട് പറയട്ടെ, നിങ്ങളുടെ വെസ്റ്റ് ബസാറിലെ മദ്രസ വാക്കിഫിന്റെ ഉദ്ദേശപ്രകാരമാണോ നടക്കുന്നത് എങ്കിൽ അതിന്റെ വിധി എന്ത് എന്ന് കൂടി നിങ്ങൾ തന്നെ പറയണമെന്ന് ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ അവർ പറഞ്ഞ മറ്റൊരു കാര്യം, നിങ്ങൾ ഇമാമ് നിൽക്കുന്നത്, നിങ്ങളെ ഇമാമ് എല്ലാ പള്ളിയിലും ഞങ്ങൾ ആളുകളാണ്, മുടി യഥാർത്ഥ മുടിയാണ്, കാന്തപുരത്തിൻ്റെതുള്ള മുടി റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് വിശ്വസിക്കുന്നവരാണ്, നിങ്ങളല്ലേ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ കാഫിറാവെന്ന് പറഞ്ഞല്ലോ, അപ്പൊ നിങ്ങൾക്ക് തുടരാൻ പറ്റുമോ എന്നാണ് ചോദ്യം. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ ആദ്യമേ പറയട്ടെ, ഈ നിങ്ങൾ കാന്തപുരത്തിന്റെ കയ്യിലുള്ള മുടി അത് റസൂലുള്ളാഹിന്റെയാണെന്ന് പറയാൻ നിങ്ങളുടെ സമസ്തക്ക് പോലും സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. മുണ്ടെന്ന് പറയുന്ന മുഷാവറ ഇന്നേ വരെ കാന്തപുരത്തിന്റെ കയ്യിലുള്ള മുടി റസൂലുള്ളാഹിന്റേതാണ്, അത് ബഹുമാനിക്കണമെന്ന് പറഞ്ഞതായി ഒരു പത്രങ്ങളോ മാധ്യമങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാത്രവുമല്ല, ഒരിക്കൽ കൂടി ഒന്നുകൂടി കടന്നു പറയട്ടെ, നിങ്ങൾ പറയുന്ന ആ മൂല്യം, ആ മുസ്ലിയാക്കന്മാർ, ആ ഉസ്താദുമാർ നാളെ പള്ളി മേറാബിൽ പറയട്ടെ, ഈ കാന്തപുരത്തിന്റെ കയ്യിലുള്ള മുടി അത് റസൂലുള്ളാഹിന്റേതാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് പരസ്യമായി നിങ്ങൾ പള്ളിയിൽ പറയിപ്പിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ബാക്കി അപ്പ പറയാം എന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയുന്നുള്ളൂ.
അതുപോലെ അത് വളരെ ഗൗരവപരമായ ഒരു വിഷയം കൂടിയാണ് മുടിയുമായി ബന്ധപ്പെട്ടവർ പരാമർശിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ സാധാരണ മുടിയെക്കുറിച്ച് പറയുമ്പോൾ അതങ്ങനെ ഇങ്ങനെ എന്നല്ല അതിന്റെ വിഷയം. നമ്മളെ ബന്ധപ്പെട്ട ആളുകൾ പോലും ഇനി ഇതൊന്നും പറയണ്ട, നിർത്താമെന്നൊക്കെയാണ് പറയുന്നത്. വാസ്തവത്തിൽ ഞാൻ എൻ്റെ തലയിൽ നിന്നൊരു മുടിയെടുത്തുകൊണ്ട് ഇത് എൻ്റെ മുടിയാണെന്ന് പറയുമ്പോൾ ആ മുടിയുടെ ഉടമസ്ഥൻ ഞാനാണ്. അതുപോലെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ഇത് റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് പറയുമ്പോൾ ആ മുടിയുടെ ഉടമസ്ഥൻ അവസാനത്തെ പ്രവാചകനാകേണ്ടി വരും. ഖത്മുൻ നുബുവത്തിനെയാണ് വാസ്തവത്തിൽ ഈ വാദത്തിലൂടെ അവർ നിഷേധിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ നമുക്കറിയാം, ഖാദിയാനികൾ കാഫിറാണെന്ന് ബഹുമാനപ്പെട്ട സമസ്ത പറഞ്ഞപ്പോ അന്ന് പലരും വിമർശിക്കുകയുണ്ടായി. പിന്നീട് ലോക മുസ്ലിങ്ങൾ പറഞ്ഞു ഖാദിയാനികൾ കാഫിറാണ്. അതിന്റെ കാരണം മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി പ്രവാചകനാണെന്ന് പറഞ്ഞതിന്റെ പേരിലാണെങ്കിൽ ഈ വാദവും ആ രീതിയിലേക്ക് പോകുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. അടുത്ത ഈ രീതിയിൽ നമ്മൾ ഗൗരവത്തോടുകൂടി കാണേണ്ടതാണ്. ഈ മുടിയുടെ ഉടമസ്ഥൻ പ്രവാചകനാകേണ്ടി വരും. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് 1989 സെപ്റ്റംബർ 1 ഇറങ്ങിയ റിസാല വൈവാരികയിൽ ഖാദിയാനികൾ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ലേഖനം അവർ പരാമർശിച്ചിരുന്നു, എഴുതിയിരുന്നു. അത് പക്ഷേ അതിന്റെ പിൻബലത്തിലായിരിക്കാം ശ്രമം ഞാൻ സന്ദേഹിച്ചു പോവുകയാണ്. അതിന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പുതിയ വിവാദം വന്നിട്ടുണ്ട്. ഒരു പുതിയ വിവാദം എന്ന് പറഞ്ഞാൽ ഈ പള്ളി 2 സെന്റ് വഖഫുള്ളൂ, ബാക്കി വഖഫല്ല എന്നാണ് പറയുന്നത്. എല്ലാ ഫിത്നയും ഇവിടെ നിന്നാണ് ആരംഭിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ ഫിത്ന എവിടെ നിന്ന് ആരംഭിക്കുന്നു എന്നുള്ളത് ഞാൻ പറയുന്നില്ല. അത് ഇവിടെ നാട്ടിലെ ആളുകൾക്കറിയാം എവിടെ നിന്നാണ് ഫിത്ന ആരംഭിക്കുന്നത് എന്നുള്ളത്. ഈ പള്ളിയുമായി ബന്ധപ്പെട്ടൊരു വിഷയം പറയാതിരിക്കാൻ നിർവാഹമില്ല. വഖഫുമായി ബന്ധപ്പെട്ട വിഷയമാണ്. വൈരത്തൂരിലുള്ള ഏതൊരു അവകാശികളുമായി ബന്ധപ്പെട്ടു 2 സെന്റ് അവർ തന്നു എന്നാണ് പറയുന്നത്. ചോദിക്കട്ടെ, നമ്മളൊക്കെ ഈ നാട്ടിലിരിക്കുന്ന ആളുകൾ, നിങ്ങളൊക്കെ സ്ഥലം വാങ്ങുന്നവരും വിൽക്കുന്നവരുമാണല്ലോ. ഒരു സാധനം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ചുരുങ്ങിയത് ആ ഭൂമി ഒന്ന് അളന്ന് തിട്ടപ്പെടുത്തേണ്ടതുണ്ട്. വാങ്ങുന്നവൻ അളന്ന് വാങ്ങണം, കൊടുക്കുന്നവൻ അളന്ന് കൊടുക്കണം. ആരാണ് അന്ന് ആ ഭൂമി 2 സെന്റ് അളന്നു തന്നത്? ആരാണ് 2 സെന്റ് ഭൂമി അളന്നു തന്നത്? അളക്കാതെ ഏതോ ഒരു അഭിപ്രായത്തിന്റെ പേരിൽ ഈ പള്ളി 2 സെന്റ് വഖഫുള്ളൂ, ബാക്കി വഖഫല്ല എന്ന് പറയുമ്പോ ഞങ്ങൾ പറയുന്നു, ആധാരം ഞങ്ങളെ കയ്യിലുണ്ട്, രേഖ ഞങ്ങളെ കയ്യിലുണ്ട്, ആരാണ് തന്നതെന്ന് രേഖ ഉണ്ട്. അബുദാബിയിൽ പോവേണ്ട ആവശ്യമില്ല, ആധാരം ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് അവരോട് കൃത്യമായി പറയട്ടെ, ആൺകുട്ടികളുണ്ടെങ്കിൽ, മുലമ്മന്റെ മുല കുടിച്ച ആളുകളുണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു, ഈ പള്ളിയുടെ സ്ഥലം അത് ആരാണ്ട് സ്ഥലത്താണ് നിൽക്കുന്നത് തെളിയിക്കുകയാണെങ്കിൽ ഈ പ്രവർത്തനം ഞങ്ങൾ അവസാനിപ്പിച്ച് നിങ്ങളെ കൂടെ വരാം എന്ന് വെല്ലുവിളിക്കുകയാണ്. കൊച്ചു പൈതമക്കളെ, കൊച്ചു കുട്ടികളെ ഒരു നാടകത്തിലൂടെ ഞാൻ വീണ്ടും പരാമർശിക്കുന്നു, ഒരു നാടകം കളിക്കാനല്ലേ നിങ്ങൾ കൊണ്ടുപോയത്? 12 വണ്ടിയിൽ കുട്ടികളെ കൊണ്ടുപോയി അവരെ അവിടെ നേരത്തെ ആസൂത്രണം ചെയ്ത നാടകത്തിന്റെ തിരശ്ശീല മറവിൽ നിങ്ങൾ അവരെ കൊണ്ട് ചോദിക്കുന്നു, അവരോട് പറയുന്നു, എന്നിട്ട് അവകാശികളുടേത് പറയുന്നു. അവർ അടുത്ത വെള്ളിയാഴ്ച അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ നോട്ടീസ് ഇറങ്ങും അത്രേ, ഈ പള്ളിയിൽ ഇനി നിസ്കരിച്ചാൽ ശരിയാവില്ല, വരിസംഖ്യ കൊടുക്കരുത്, അങ്ങനെ കൊടുക്കരുത്, കൊടുക്കരുത്. മാത്രമല്ല അവസാന ഫ്ലക്സിൽ ഒരു ഫേസ്ബുക്കിൽ കൊടുത്തിരിക്കുകയാണ്, ഈ പള്ളി അടുത്ത് പൊളിക്കും, അവ പുനർനിർമ്മാണത്തിലേക്കായി ഞങ്ങളെത്തുന്നു വാങ്ങരുതെന്ന്. എത്ര കാശാണ് പുനർനിർമ്മാണത്തിന് നിങ്ങൾ തന്നിട്ടുള്ളത്? ഇതുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിൽ നടത്തിയ പിരിവ് തന്നെ വളരെ അപൂർവമാണ്. ഏതായിരുന്നാലും പള്ളി പൊളിക്കേണ്ട ഗതികേട് വരില്ല. അതിന്റെ എല്ലാ രേഖകളും ബന്ധപ്പെട്ട കമ്മിറ്റി സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ മാത്രവുമല്ല, പരിശുദ്ധമായ ഖുർആൻ നിസ്കരിക്കാൻ വരുന്ന ആളുകളെ, ഇത്തികാഫിന് വരുന്ന ആളുകളെ പിന്തിരിപ്പിച്ചാൽ അതുണ്ടാകുന്ന നഷ്ടങ്ങളെക്കുറിച്ചും കൂടി ഒരു ശത്രുതയുടെ പേരിൽ, വ്യക്തിപരമായ സംഘടനാപരമായ വൈരാഗ്യത്തിന്റെ പേരിൽ ഇത്തരം ആശയങ്ങളുമായി വരുമ്പോ നമ്മൾ മനസ്സിലാക്കണം, വമൻ അദ്ലമു മിമ്മൻ മനാ മസാജിദല്ലാഹ് അൻ യദ്കറ ഫീ ഇസ്മുഹു വസഹാ ഫീ ഖറാബിഹാ എന്നുറങ്ങുന്ന ആയത്തിന്റെ അർത്ഥമെങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് അത്തരം പരിശ്രമങ്ങളിൽ നിന്ന് വളരെ ദയവ് ചെയ്ത് മാറി നിൽക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ള ആ വഖഫിന്റെ നിയമവുമായി ബന്ധപ്പെട്ട സ്ഥലത്തിന്റെ പുണ്യ നിസ്കാരം സഹിയാകുമോ ഇല്ലയോ എന്നല്ല അതിൽ എഴുതിയിരുന്നത്, പ്രതിഫലത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടോ എന്നാണ് എഴുതിയിരുന്നത്. വീണ്ടും ഞാൻ പറയുന്നു, അത് അതിൽ ഉറച്ചു നിൽക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളെ പ്രകോപിപ്പിക്കാനോ നിങ്ങളെ എന്തെങ്കിലും ആക്കാനോ ആയിരുന്നില്ല അത് എഴുതിയിരുന്നത്. നിഷ്കളങ്കരായി തെറ്റിദ്ധരിക്കപ്പെട്ട ആരെങ്കിലും അറിയാത്ത ആളുകൾ അവിടെ ഏത്തിക്കാഫിരിക്കുന്നുണ്ടെങ്കിൽ, ഏത്തിക്കാഫിന് അതുപോലെ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അവർക്കതിന്റെ പ്രതിഫലം ലഭിക്കില്ല എന്ന് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് എഴുതിയതായിരുന്നു. നിങ്ങൾ എന്തായാലും അത് വാങ്ങിപ്പോയവരാണല്ലോ, പിന്മാറില്ല എന്നറിയാം. അതുകൊണ്ട് നമ്മുടെ സമയത്തോളം സുന്നത്ത് ജമാഅത്തിന്റെ വിജയത്തിന് വേണ്ടി നമ്മുടെ ഒറ്റക്കെട്ടായിരുന്നു കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം. നമ്മുടെ മഹല്ലത്തിൽ ഐക്യം നിലനിർത്തേണ്ടതുണ്ട്, നമ്മുടെ ദീനീ സംരംഭങ്ങളൊക്കെ വിജയിപ്പിക്കേണ്ടതുണ്ട്. അതിനൊക്കെ ഒറ്റക്കെട്ടായിരുന്നു കൊണ്ട് നമുക്ക് ഒരു ആശയത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇനി പരാമർശിക്കാനുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ വന്നതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നിർത്തിവെക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിരുവാക്യത്തിൽ യോഗം ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.